നമ്മുടെ ഈ ഫെബ്രുവരി മാസത്തിൽ ഒരു സ്പെഷ്യൽ ഓഫറുമായിട്ടാണ് മാരുതി എത്തിയിരിക്കുന്നത്. ഹെൽമെറ്റ് ടു സീറ്റ് ബെൽറ്റ്, അതാണ് ഓഫറിന്റെ പേര്. വേറൊന്നുമല്ല, ബൈക്കിൽ നിന്നും കാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെല്ലാം മാരുതി ഒരു സ്പെഷ്യൽ ഓഫർ കൂടെ നൽകുകയാണ്. K10, S-Presso, Celerio, WagonR, കൂടാതെ നമ്മുടെ സ്വിഫ്റ്റ്, ഇത്രയും മോഡൽസിനാണ് മാരുതി ഈ സ്പെഷ്യൽ ഓഫർ നൽകുന്നത്. 5000 രൂപ മുതൽ 10,000 രൂപയാണ് ഈ സ്കീമിൽ ഓഫറായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടെ ഏകദേശം 71,000 മുതൽ 81,000 രൂപ വരെയുള്ള ടോട്ടൽ ആനുകൂല്യം നമുക്ക് ഈ ഓഫർ പീരീഡ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഫെബ്രുവരി മാസത്തിലും അടിപൊളി ഓഫർ തന്നെയാണ് മാരുതി നൽകുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ നൽകുന്ന ചെറിയ കാറുകൾക്കെല്ലാം മാരുതി ഈ ഒരു സ്കീം പീരീഡ് സ്റ്റോക്ക് മോഡൽസിനാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്കീം പീരീഡിൽ നമുക്ക് മാരുതി വാഹനം വാങ്ങുകയാണെങ്കിൽ ഇത്രയും ഓഫറിൽ നമുക്ക് ഈ സ്പെഷ്യൽ ഓഫറോടുകൂടി വാഹനം എടുക്കാൻ പറ്റും. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്കീം പീരീഡ് പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.